ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലിയില്ലാത്തവർക്ക് വേണ്ടി വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്ന് ട്രാഫിക് വാർഡനായിട്ടാണ്. എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. ഇരുപത്തിനാലായിരം രൂപയാണ് സാലറി. ടൈം വരുന്നത് എട്ട് മണി മുതൽ എട്ട് മണി വരെയാണ്. മെയിൽസിനാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് എഡ്യൂക്കേഷൻ സ്ഥാപനത്തിലേക്ക് office staff cum customer relation executive സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഫീമെയിൽസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കാരന്തൂർ കുന്നമംഗലമാണ് ലൊക്കേഷൻ വരുന്നത്. സാലറി പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. കാലിക്കറ്റ് ബീച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് office staff account cum billing സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിലാണ്. Salary up to fifty K. Kozhikode beach location. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പൂനൂർ താമരശ്ശേരി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ്, ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ ഫീമെയിൽസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പതിനായിരം മുതൽ പത്ത് ഇരുപതിനായിരം വരെയാണ് സാലറി വരുന്നത്. പൂനൂർ താമരശ്ശേരി ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്ത് നേരിട്ട് തന്നെ വിവരങ്ങൾ അറിയാവുന്നതാണ്. ചേവരമ്പലം പ്രവർത്തിക്കുന്ന സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. പ്ലസ് ടു ആണ് യോഗ്യത. ഏജ് ബിലോ ഫോർട്ടി. പന്ത്രണ്ട് മുതൽ പതിനാല് വരെയാണ് സാലറി. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കോഴിക്കോട് ബൈക്ക് ഷോറൂം വാഷിംഗ് ആളെ ആവശ്യമുണ്ട്. സാലറി അടിസ്ഥാനത്തിൽ സ്ഥിരം ജോലി. ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക. താഴെ തന്നെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് പ്രമുഖ ഹോട്ടൽ ആൻഡ് റിസോർട്ടിലേക്ക് ബാങ്ക്വറ്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പതിനെട്ട് കെ ആണ് സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.